നിർമ്മാതാവും ഉണ്ടായേ തീരൂ. നമ്മുടെ നിർമ്മാതാവ് ഇവിടെ ഇരിപ്പുണ്ട്. ആദ്യം പറഞ്ഞു എനിക്ക് സംസാരിക്കണ്ട, പുള്ളിയുടെ ബ്ലെസ്സിങ്സ് എല്ലാവർക്കും കൊടുക്കാനാണ് പുള്ളി നിൽക്കുന്നത് പറഞ്ഞു. എങ്കിലും അത് പോരല്ലോ, പുള്ളി രണ്ട് വാക്ക് സംസാരിക്കണം.
ഒന്ന് കത്തിച്ച അതാ ഇതിനെ ഒന്ന് കത്തിച്ചാൽ മതി ഈ തിരിയെ. കുറെ മീഡിയാസിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒന്ന് വൈകിട്ട് എല്ലാവർക്കും
എല്ലാരും എല്ലാരും ഒന്ന് ചേർന്ന് നിൽക്കോ, എല്ലാരും എല്ലാരും നിൽക്കോട്ടെ എല്ലാരും.
ആ വിളക്ക് കത്തിക്കുന്നുണ്ട്.
ആ വിളക്ക് വെച്ചിട്ട് ആ തിരി ഒന്ന് കത്തിക്കും. അല്ലെങ്കിൽ ബാക്കി ലൈറ്റ് അല്ലേ? കുറെ മീഡിയാസിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ വിളക്ക് കത്തിക്കുന്നു ചേട്ടാ, എല്ലാരും വന്ന് നിൽക്കോ എല്ലാരും.
Shankar sir. നമ്മളൊക്കെ സിനിമ കണ്ടു നടക്കുന്ന സമയങ്ങളിലൊക്കെ പുള്ളിയുടെ ഏഹ്, Shankar സാറിൻ്റെയൊക്കെ വലിയ വലിയ ആരാധകൻ എന്ന് പറഞ്ഞാൽ ജയൻ സാറ് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിരിക്കുന്ന ആരാധകൻ എന്ന് പറഞ്ഞാൽ Shankar സാർ. അപ്പുറം വന്ന ഒരുപാട് ഉണ്ടായിരിക്കാം, അവരൊക്കെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. പക്ഷെ Shankar സാറിനെ ഇന്നും അന്നും ഇന്നും ഞങ്ങളുടെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്. ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ Shankar സാറിനെ ആ സിനിമയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡയലോഗ്, ഒരു സീന് അതിൽ കൊടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അത് സാ ഒരു ഒരു ശിഷ്യ ബന്ധം അത് ചിലപ്പോൾ മേനോ സാറ് വിചാരിച്ചിട്ടുണ്ടാവും അങ്ങനെ ഒരു കൂട്ടായ്മ നിങ്ങൾക്ക് ഉണ്ടാവുന്നുള്ളത്. ഒരുപാട് സന്തോഷം. ഇതിൻ്റെ പ്രൊഡ്യൂസർ സാംസ്കെ തങ്കച്ചൻ, ശശി മണിയത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ സതീഷ് ബാബു മഞ്ചേരി, എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
പരിപാടി കഴിഞ്ഞു.
വളരെയധികം നന്ദി. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നത് നമ്മുടെ ചിത്രത്തിൻ്റെ ഡയലോഗ് എഴുതിയതും അതുപോലെ പ്രോജക്ട് ഡിസൈനറുമായ ഡോക്ടർ സതീഷ് ബാബു മഞ്ചേരിയാണ്. അദ്ദേഹം ആനച്ചന്തം എന്ന ചിത്രത്തിൽ തുടങ്ങി അതിൻ്റെ പ്രൊജക്ട് ഡിസൈനറായി, അതുപോലെ കൂട്ടുകാർ, മറുത തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായി ഫീൽഡിലുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആനത്തം ക്ലാ ക്ലാ ക്ലേക്കി ഫസ്റ്റ് ആദ്യം നോക്കി പ്രൊജക്ട് ഡിസൈനറായിട്ടുള്ള ഇന്നലെ പാക്കപ്പായ ചിത്രത്തിൻ്റെ ഡിസൈനർ ഇദ്ദേഹമായിരുന്നു. രണ്ട് വാക്ക് സംസാരിക്കുവാനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഇന്ന് ഏണി എന്ന ഈ സിനിമയുടെ പൂജാ ചടങ്ങിന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ആദ്യമായിട്ട് എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ അവതാരകൻ ഷെയ്ൻ സാർ പറഞ്ഞ പോലെ തന്നെ ആനച്ചന്തം എന്ന സിനിമയിലൂടെ പ്രൊജക്ട് ഡിസൈനറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചോറ്റാനിക്കര ക്ഷേത്ര സന്നിധിയിൽ ഇങ്ങനെ ഒരു പൂജാ ചടങ്ങ് ഇന്ന് നടക്കണം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായിട്ടുള്ള രമ്യ നമ്പീശൻ അവരുടെ അച്ഛൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇന്ന് നമുക്ക് ഏറെ സന്തോഷം പകരുന്നതാണ്. ശ്രീമതി ശ്രീ കുമാരി രമ്യ നമ്പീശൻ്റെ ആ ഒരു ചിത്രത്തിലൂടെയാണ് എൻ്റെ മലയാള സിനിമയുടെ ഒരു തുടക്കം എന്നാണ് ഞാൻ ഓർക്കുന്നത്. പിന്നീട് ഒട്ടനവധി ചിത്രങ്ങൾ പ്രൊജക്ട് ഡിസൈനറായും തിരക്കഥാകൃത്തായിട്ടൊക്കെ ചെയ്യാൻ സാധിച്ചു.